പേപ്പൽ പ്രതിനിധി മാർപ്പാപ്പ കമ്മീഷനെ നിയോഗിച്ചു. മാർപ്പാപ്പയുടെ പ്രതിനിധികളും പ്രാദേശിക സഭകളും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രശ്നങ്ങൾ പഠിക്കുവാനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേക കമ്മീഷനെ നിയോഗിച്ചു. കമ്മീഷനെ നയിക്കുവാൻ കർദിനാൾ കൗൺസിലിലെ ഏഷ്യയുടെ പ്രതിനിധിയായ Mumbai arch bishop cardinal Oswald ഗ്രേഷ്യസിനെ ചുമതലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ കമ്മീഷൻ അതിന്റെ നിഗമനങ്ങൾ മാർപ്പാപ്പയ്ക്ക് സമർപ്പിക്കും. വിവിധ രാജ്യങ്ങളിലെ നൺഷ്യേച്ചറുകളുടെയും പേപ്പൽ ഡെലിഗേറ്റുകളുടെയും പ്രവർത്തനങ്ങൾ സിനഡാലിറ്റി നടപ്പാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ കമ്മീഷന് അധികാരമുണ്ട്. vatican ഇലെ വിവിധ ഡിക്കാസ്റ്ററികളും രൂപതാ ബിഷപ്പുമാരും തമ്മിലുള്ള ബന്ധങ്ങളിലെ വിള്ളലുകളും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും കമ്മീഷന്റെ പഠന വിഷയങ്ങളാണ്. വളരെ സുപ്രധാനമായ ഇത്തരമൊരു കമ്മീഷന്റെ അധ്യക്ഷനായി ഇന്ത്യയിൽ നിന്നുള്ള ഒരു ലത്തീൻ ബിഷപ്പിനെ നിയോഗിച്ചത് മാർപ്പാപ്പയുടെ ഒരു നിർണായക നീക്കമായി സഭാ നിരീക്ഷകർ കരുതുന്നു. ഇന്ത്യയിലെ നൺഷേച്ചറിനെ കുറിച്ച് നേരത്തെ കർദിനാൾ മാർ ആലഞ്ചേരിയുടെ നേതൃത്വത്തിലുള്ള സിനഡ് പരാതിപ്പെട്ടിരുന്നു. പേപ്പൽ പ്രതിനിധിയായ സിറിൽ വാസിലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. അദ്ദേഹം അധികാര ദുർവിനിയോഗം നടത്തിയെന്ന പരാതി vatican ന്റെ പരിഗണനയിലാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മാർ ആൻഡ്രൂസ് താഴത്തിനെയും മേജർ ആർച്ച് bishop George ആലഞ്ചേരിയെയും വിവിധ പരാതികളെ തുടർന്ന് vatican പുറത്താക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു നിർണായകമായ കമ്മീഷനെ നിയമിച്ചതും അതിന്റെ അധ്യക്ഷനായി cardinal ഓസ്വാൾഡ് ഗ്രേഷ്യസിനെ നിയമിച്ചതും സി ബി സി ഐ അധ്യക്ഷനും കൗൺസിൽ അംഗവുമായ മാർ ആൻഡ്രൂസ് താഴത്തിനെ സമിതിയിൽ ഉൾപ്പെടുത്താത്തതും സഭാവൃത്തങ്ങളിൽ വലിയ ചർച്ചകൾ ഇടയാക്കിയിട്ടുണ്ട്. നന്ദി.